നമസ്തേ, Hindustani Newsലേക്ക് സ്വാഗതം. നിയമസഭാ അസംബ്ലി ഇലക്ഷനുകൾക്ക് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. കഴിഞ്ഞ തവണത്തേലും വ്യത്യസ്തമായ രീതിയിൽ കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. മുൻപ് ഇടത് വലത് മുന്നണികൾ നേർക്കുനേർ ഏറ്റുമുട്ടുമ്പോൾ ഒരു ചെറു കക്ഷി എന്ന രീതിയിലാണ് BJP നിലനിന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങളുടെ കിടപ്പ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ 20% വോട്ടാണ് BJP നേടിയിരുന്നത്. ലോക്സഭാ ഇലക്ഷനിലും നിയമസഭാ ഇലക്ഷൻ്റെയും പാറ്റേണുകൾ വ്യത്യസ്തമാണെന്നത് ശരി തന്നെ. എന്നാലും കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന രാഷ്ട്രീയ പാർട്ടി BJP തന്നെയാണെന്ന് ഏവർക്കും സമ്മതിക്കേണ്ടി വരും. ഭാവിയിൽ കേരളത്തിലെ ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തിൽ ഊന്നി തന്നെയാണ് BJP കേന്ദ്ര നേതൃത്വം കരുക്കൾ നീക്കുന്നത്. നിലവിൽ 40% വോട്ട് പിടിക്കുന്ന പാർട്ടിയായിരിക്കും കേരളം ഭരിക്കുന്നത്. ഇതിലേക്ക് BJPക്ക് ഇനി ദൂരം കുറവാണ്. ഇതിൻ്റെ ഭാഗമായി കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് പാർട്ടിയോട് അടുപ്പിക്കുന്ന കാര്യത്തിൽ നല്ല രീതിയിൽ തന്നെ നടക്കുന്നു. നമുക്കറിയാം, ഇതിൻ്റെ ഭാഗമായാണ് ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത്. സംസ്ഥാന നേതൃത്വത്തിലേക്ക് അനൂപ് ആന്റണിയും ഷോൺ ജോർജും PC ജോർജും ഉയർത്തിക്കാട്ടുന്നു. ഷോൺ ജോർജും അനൂപ് ആന്റണിയും കുറച്ചു കാലങ്ങളായി കേരളത്തിലെ പൊതുസമൂഹത്തിലെ പ്രശ്നങ്ങൾ ഇടപെടുകയും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്തു വരികയായിരുന്നു. ഇത് ക്രൈസ്തവ സമൂഹത്തിന് BJPയോടുള്ള തൊട്ടുകൂടായ്മ മാറ്റിയിരുന്നു. ലോക്സഭാ ഇലക്ഷൻ ഉൾപ്പെടെ സുരേഷ് ഗോപിക്ക് നല്ല രീതിയിൽ തൃശ്ശൂരിൽ നിന്ന് വോട്ടുകൾ ലഭിച്ചതാണ്. ഈ ഘട്ടത്തിലാണ് ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ മതപരിവർത്തനം ആരോപിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. BJPയുടെ വളർച്ചയിൽ തക്കം പാർത്തു നിന്ന ഇടതു വലതു മുന്നണികൾ നല്ല രീതിയിൽ ഇത് ക്യാമ്പയിൻ ചെയ്യാൻ ആരംഭിച്ചു. ഇന്ന് തിരുവനന്തപുരം രാജ്ഭവനിലേക്ക് നടന്ന ക്രൈസ്തവ സംഘടനകളുടെ ജാഥ വൻതോതിൽ രാഷ്ട്രീയക്കാരും നുഴഞ്ഞു കയറിയിരുന്നു. എന്നാൽ ഈ സംഭവം ഉണ്ടായ സമയത്ത് ഏറ്റവും ആദ്യം പരിഹരിക്കുവാൻ നടപടികൾ കൈക്കൊണ്ടത് BJPയാണ്. മറ്റു പാർട്ടിക്കാർ ചാനലുകളിൽ പ്രതിഷേധ സമ്മേളനം നടത്തിയപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുമായി നേരിട്ട് ഇടപെട്ടിരുന്നു. അനൂപ് ആന്റണി ഛത്തീസ്ഗഡിൽ പോയി പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും നടത്തിവരുന്നുണ്ട്. അല്ലാതെ AA റഹീമിനെയും ബൃന്ദ കാരാട്ടിനെയും പോലെ ഛത്തീസ്ഗഡിൽ പോയി ഒച്ചയെടുത്താൽ അവിടെ ഒന്നും സംഭവിക്കില്ല. നിലവിൽ കന്യാസ്ത്രീകൾക്കെതിരെ കോടതിയിൽ കേസ് നിലനിൽക്കുന്നതിനാൽ കോടതിയിൽ നിന്ന് മാത്രമേ ഇവരെ മോചിപ്പിക്കാൻ സാധിക്കുള്ളൂ. ഇതിനിടയിൽ കേരളത്തിൽ ഇടതു വലതു മുന്നണികൾ ബജ്രംഗ് ദളിനെ BJPയോട് കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുകയാണ്. നമുക്കറിയാം, ബജ്രംഗ് ദൾ കൂടുതൽ ഹിന്ദുത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. എന്നാൽ BJP ഇതിന് വ്യത്യസ്തമായാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ ജനസമൂഹത്തിൽ നിന്നുള്ള ആളുകൾ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് BJP. ഇതിനിടയിൽ നിന്ന് BJP മാത്രമാണ് ഇവർക്ക് വേണ്ടി സത്യസന്ധമായി നിലകൊള്ളുന്നതെന്ന കാര്യം വ്യക്തമാണ്. കേരളത്തിലെ ക്രൈസ്തവ സഭയും അതിൻ്റെ പുരോഹിതന്മാരും ശ്രദ്ധിക്കേണ്ടത് BJP പോലെ കേന്ദ്രത്തിൽ ഭരണമുള്ള ഒരു പാർട്ടിയുടെ ഭാഗമായി നിന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള ഇടപെടലുകൾ സുഗമമായി നടത്തുവാൻ സാധിക്കുകയുള്ളൂ. അതിന് BJPയിൽ തങ്ങളുടെ നേതാക്കന്മാരെ ഉയർത്തിക്കൊണ്ട് വരികയും അവർക്ക് പിന്തുണ കൊടുക്കുകയും ആണ് ചെയ്യേണ്ടത്. ജയ് ഹിന്ദ്.